കൊന്നിച്ചിവാ. ബാക്കിയുള്ള കൺട്രീസിൽ ഓരോ ഇഷ്യൂസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ജപ്പാനും ഇപ്പോൾ കുറച്ച് റൂൾസൊക്കെ സ്ട്രിക്റ്റ് ആക്കിയിട്ടോ ഫോറിനേഴ്സിന് എതിരെയായിട്ട്. ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോണത് അൺസ്കിൽഡ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിയറ്റ്നാമിൽ നിന്ന് ഒരു ലേഡി ജപ്പാനിലേക്ക് ജോലിക്ക് വന്നു. ഹോട്ടൽ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഓസക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഓസക്കയ്ക്കാണ് വന്നത്. ഹോട്ടൽ ക്ലീനിങ് ആണ്. നമ്മുടെ അവിടെ ഒരു എഞ്ചിനീയറിംഗ്, ഹ്യൂമാനിറ്റീസ് അങ്ങനെ ഒരു വിസ കാറ്റഗറി ഉണ്ട്. ആ വിസയാണ് പുള്ളിക്കാരിക്ക് കിട്ടിയേക്കണത്. ആ വിസ കിട്ടിയത് ആ പുള്ളിക്കാരിയുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ജോലി വേറെയാണ്. അങ്ങനെ പുള്ളിക്കാരി എന്തോ ഒരു പ്രശ്നം വന്നപ്പോൾ എംബസീനെ കൺസൾട്ട് ചെയ്തു. എംബസി അപ്പോഴാണ് കാര്യങ്ങൾ അറിയണത്. അത് ഏജന്റ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരിയുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസ് വെച്ചിട്ട് വിസ അപ്ലൈ ചെയ്യാൻ കൊടുത്തു. അങ്ങനെ പുള്ളിക്കാരത്തിക്ക് ഈ എഞ്ചിനീയറിംഗ് കാറ്റഗറിയിൽ വരുന്ന വിസ കിട്ടി. ഇവിടെ വന്നപ്പോൾ ജോലി വേറെയാണ്. ഇത് എംബസി കണ്ടുപിടിച്ചു. എംബസിക്ക് മനസ്സിലായി. എംബസി ഒരു കാര്യമായിട്ട് തന്നെ ഒരു അന്വേഷണം നടത്തി. അങ്ങനെയാണ് എംബസിക്ക് മനസ്സിലായത്, അതായത് എഞ്ചിനീയറിംഗ് വിസ എന്ന് പറയുന്നത് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം ഇഷ്യൂ ചെയ്തേക്കുന്ന ഒരു വിസയാണ്. അതിൽ അൺസ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് വിസ റിന്യൂ ചെയ്യാൻ കൊടുക്കുമ്പോൾ നമ്മുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ ജോബ് ഡിസ്ക്രിപ്ഷൻ, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന കമ്പനി, ഇതൊക്കെ കണക്റ്റഡ് ആണോ എന്ന് നോക്കും. എന്നാൽ മാത്രമാണ് നമുക്ക് വിസ റിന്യൂ ചെയ്ത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ റിജക്റ്റ് ആവും കേട്ടോ. എനിക്കറിയണ കുറച്ച് പേര് ഈ അൺസ്കിൽഡ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വിസയും എഞ്ചിനീയറിംഗ് വിസയാണ്. ഇതുപോലെ I T അങ്ങനത്തെ ആൾക്കാരുടെ വിസയും എഞ്ചിനീയറിംഗ് വിസയാണ്. അപ്പോൾ നമ്മളൊക്കെ കോളേജിൽ പഠിച്ചിരിക്കുന്ന സമയത്ത് ഗ്രാജുവേഷൻ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു, എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും. പക്ഷേ ഇനി അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾ എന്ത് ഫീൽഡാണോ പഠിച്ചേക്കണത് അതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോലിയാണ് ജപ്പാനിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത് എംബസി കറക്റ്റായിട്ട് ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ സ്റ്റുഡൻസിനും സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. സ്റ്റുഡൻസിന് ആദ്യമൊക്കെ ഇരുപത്തെട്ട് മണിക്കൂറാണ് ലീഗലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതിലും കൂടുതൽ നമുക്ക് വർക്ക് ചെയ്യണോണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, അങ്ങനെ ചെക്കൊന്നും ചെയ്യായിരുന്നില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് അത് ചെക്ക് ചെയ്തിട്ട് അത് പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് വിസ റിന്യൂ ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇനി വരാനിരിക്കുന്ന സ്റ്റുഡൻസും ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നിങ്ങളുടെ സാലറിയുടെ പാത്ത് അവർ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റെഫ്യൂജി വിസയിൽ വന്നിട്ട് വിസ കൺവേർട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അതെനിക്ക് വലിയ പേടിയില്ല, പക്ഷെ ആ ഒരു സംഭവം നിർത്തി, എംബസി നിർത്തി കൊടുക്കണില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ച് വരാം. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇവിടെ ഒന്ന് പറഞ്ഞത്. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമത.